മലയാള സിനിമ അന്യഭാഷ ഹിന്ദി ആയാലും തമിഴായാലും തെലുങ്ക് ആയാലും ഇപ്പം എല്ലാം അഭിനയിച്ചിട്ടുണ്ട്. എന്നാലും മലയാളവും ഈ മറ്റ് ഇൻഡസ്ട്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് നോക്കിയത്?
മലയാളം മറ്റ് ഇൻഡസ്ട്രിയും തമ്മിൽ ബേസിക്കലി വ്യത്യാസങ്ങളില്ല. വ്യത്യാസങ്ങളുള്ള സെറ്റുകൾ തമ്മിലാണ്. ഓക്കെ, നമ്മളൊരു സെറ്റിൽ പോയി അവിടെ നമുക്ക് ഡയറക്ടറുമായിട്ടും അവരുടെ ഗ്രൂപ്പുമായിട്ടും നമുക്ക് ഈസി ആയിട്ട് ഇടപഴകാൻ പറ്റുമെങ്കിൽ that is the best. അതെല്ലാ ഭാഷകളിലുമുണ്ട്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു മൂന്ന് പടം ചെയ്തത്, അതിൽ ഒരെണ്ണം ഒരു തെലുങ്ക് പടത്തിൽ എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ മറ്റേ തെലുങ്ക് പടത്തിൽ അത്രയില്ല. അത് ബാലകൃഷ്ണയുടെ മൂവിയാണ്, വലിയ ഡയറക്ടറാണ്. അപ്പോൾ അവിടെ എനിക്ക് അത്രയും ഓപ്ഷൻസ് ഇല്ല. സോ ആ സെറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ഈ സെറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പ്രതിമുഖം പോലെ സെറ്റുകൾ ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ സെറ്റുകൾക്കുള്ള ഡിഫറൻസേ ഉള്ളൂ. അല്ല, ഇപ്പോൾ ആ ഭാഷയുടെ പരിധിയൊക്കെ നമുക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാമെങ്കിൽ ഭാഷകളും ഒരുപോലെ ഉള്ളൂ.